Hello my dear friends, എല്ലാവർക്കും Nakshatra1111ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ ഫസ്റ്റ് തന്നെ നയൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് തടസ്സങ്ങളൊക്കെ മറികടന്ന് നിങ്ങൾ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നത് അതൊക്കെ മറികടന്ന് നിങ്ങൾ പുറത്തിറങ്ങിയ ഒരു എനർജിയാണ്. അപ്പോൾ ഇതിലൊരു വെയിറ്റിങ്ങിൻ്റെ ഒരു എനർജി കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആരെയോ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ്. നിങ്ങൾ എന്തിനോ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ചില വ്യക്തികളെ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ജോലിയാവാം. മാത്രമല്ല ഈ ഒരു സമയം നിങ്ങളുണ്ടാക്കിയെടുത്ത പല കാര്യങ്ങളും സംരക്ഷിക്കേണ്ടതുണ്ട് എന്നൊരു തോന്നലൊക്കെ ഈ സമയം നിങ്ങൾക്ക് തോന്നുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്ര വലിയ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ആ ഒരു മനസ്സും ധൈര്യവും അതുപോലെ ഒരു പ്രൊട്ടക്ഷനും ഒക്കെ നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് സോർട്സിൻ്റെ ഒരു എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർ ഒരു ദുസ്വപ്നമൊക്കെ കണ്ട് പേടിച്ച് അങ്ങനെ ഇരിക്കുന്ന ഒരു എനർജി, അല്ലെങ്കിൽ ഒരുപാട് ഡിപ്രസ്ഡായിട്ട് ഉറക്കമില്ലാതെ ശരിക്കും ഒറ്റപ്പെട്ടു പോയ ആൾക്കാർ, അവരുടെ ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. കാരണം ഇവിടെ കുറേ സാഹചര്യങ്ങൾ നിങ്ങളെ ഒറ്റപ്പെടുത്തി എന്നുള്ളതാണ്.
അല്ലെങ്കിൽ കുറേ ആൾക്കാർ നിങ്ങളെ ഒറ്റപ്പെടുത്തി, നിങ്ങൾക്ക് സപ്പോർട്ടില്ലാത്തത് കൊണ്ടൊക്കെ ശരിക്കും നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സ്ഥലത്ത് നിന്നും ഒരു ഹെൽപ്പും നിങ്ങൾക്ക് കിട്ടാതെ നിങ്ങൾ വളരെ വിഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തികൾ നിങ്ങളെ അംഗീകരിക്കുകയോ നിങ്ങളുടെ സത്യാവസ്ഥ നിങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിയിട്ടും അത് മനസ്സിലാക്കാത്തതിലുള്ള ഒരു ഡിപ്രഷനാണ് ചിലർക്കുള്ളത്. അത്തരത്തിലുള്ള ചില ആളുകളുടെ ഒരു എനർജി ഉണ്ട്. പിന്നെ അസുഖങ്ങളൊക്കെ എന്തോ ഉണ്ടെന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും നിങ്ങൾ ടെസ്റ്റ് ചെയ്യാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വരാനായിട്ട് വളരെ ഭയത്തോടു കൂടി കാത്തിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇത്രയും ഭയാനകമായ ആ ഒരു സിറ്റുവേഷൻ അത് ഇവിടെ എൻഡാകുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്തുമാകട്ടെ, നിങ്ങൾ എത്ര വലിയ പ്രശ്നങ്ങളാണോ ഫേസ് ചെയ്യുന്നത് അത് കടന്നു പോകുമെന്ന് മനസ്സിലാക്കുക. അങ്ങനെ നിങ്ങൾ സമാധാനിക്കുക. പാസ്റ്റിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ടാവാം. പക്ഷേ അതിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓർമ്മകൾ മാത്രമായിരിക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന ആ വലിയ പ്രശ്നങ്ങളും നിങ്ങളുടെ ഓർമ്മകൾ മാത്രമാകാനുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു സിറ്റുവേഷനും കടന്നു പോകുമെന്ന് മനസ്സിലാക്കുക. സ്ഥായിയായി നിൽക്കുന്ന ഒരു കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലില്ല. അതിപ്പോൾ വ്യക്തികളാവട്ടെ, അല്ലെങ്കിൽ സാഹചര്യങ്ങളാവട്ടെ, ഫിനാൻഷ്യലായിട്ടുള്ള പ്രോബ്ലംസ് ആവട്ടെ, അസുഖങ്ങളാവട്ടെ, ഒന്നും തന്നെ സ്ഥായിയല്ല. നമ്മൾ ഏറ്റവും വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയിൽ നിങ്ങൾ മുറുകെ പിടിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇവിടെ ചാരിയറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഭയപ്പെടുന്ന പോലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ചാരിയറ്റ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ മുന്നിൽ എത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം നിങ്ങൾക്ക് മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും എന്നുള്ളതാണ്. അതിനാവശ്യമായ കരുത്തും അതുപോലെ സാഹചര്യങ്ങളുമൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് റിസീവ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളൊന്ന് റിസീവ് ചെയ്താൽ മാത്രം മതി. ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. പക്ഷേ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് എപ്പോഴും നിങ്ങളുടെ പ്രശ്നങ്ങളിൽ മാത്രമാണ്. നമ്മളുടെ മുന്നിൽ എത്ര മോശം സാഹചര്യത്തിൽ ജീവിക്കുന്ന ആൾക്കാരും നിങ്ങൾക്ക് വേണമെങ്കിൽ പോസിറ്റീവ് ആകാനുള്ള ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ അത് കാണാതെ നമ്മുടെ പ്രശ്നങ്ങളെ മാത്രം കണ്ട് അതിൽ നമ്മൾ ഡിപ്രഷനിൽ ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്നത് എത്ര വലിയ പ്രശ്നങ്ങളായാലും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളും നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങൾക്കതിൽ നിന്നും മാറിപ്പോവുക തന്നെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇപ്പോൾ സാമ്പത്തികമായി വിഷമത്തിലിരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് നല്ല സഹായം വരുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകളും വിഷമങ്ങളും ഒന്നും ദൈവം കാണാതിരിക്കുന്നില്ല എന്നാണ്. നിങ്ങൾക്ക് ശരിക്കും ഒരു ദൈവത്തിൻ്റെ കരങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളതാണ്. വിക്ടറി ആൻഡ് സക്സസ് ആണ് ഈ ഒരു ചാരിയറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊപ്പം വിജയമുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെയുള്ള ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് ഡിപ്രഷൻ അനുഭവിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്വസ്ഥമായിട്ടുള്ള ജീവിതത്തിൽ വേറൊരു വ്യക്തി കൂടി കടന്നു വന്ന് അതിലൊരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാക്കി അതിൽ നിങ്ങൾ ഡിപ്രഷനായി ഇരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ചില കാര്യങ്ങളിൽ ഒന്ന് സമാധാനപ്പെടണം. നിങ്ങളുടെ പാർട്ട്ണർക്ക് നിങ്ങളുമായിട്ടൊരു സോൾ കണക്ഷൻ തന്നെ ഉണ്ട് എന്നാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് എവിടെ പോയാലും നിങ്ങളിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ നമ്മൾ എന്താണ് എന്ന് മനസ്സിലാക്കാതെ പോകുന്ന ആൾക്കാരെ നമ്മൾ ഫ്രീ ആക്കി വിടുക, അല്ലാതെ അവരെ ഓർത്ത് ഇങ്ങനെ വീണ്ടും വേദനിക്കുകയല്ല വേണ്ടത്. അപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ ഈ വ്യക്തിക്ക് പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ കാത്തിരിക്കാൻ പറ്റുന്നവർ കാത്തിരിക്കുക. ചില ആൾക്കാർ റിലേഷൻഷിപ്പിലൊക്കെ വളരെ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ സ്റ്റാർ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പാസ്റ്റിൽ ഒരുപാട് ട്രോമയുണ്ടായിരുന്ന ആൾക്കാരായിരിക്കാം. റിലേഷൻഷിപ്പ് ഇഷ്യൂവും ഹെൽത്ത് ഇഷ്യൂവും അതുപോലെ ചൈൽഡ്ഹുഡ് ട്രോമയും ഒക്കെ ഉണ്ടായിരുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ചൈൽഡ്ഹുഡിൽ നിങ്ങളെ പലരും മാറ്റി നിർത്തിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും നടക്കാതിരുന്നിട്ടുണ്ടാവാം. അങ്ങനെ നിങ്ങൾ വളരെ വിഷമിച്ചിരുന്നിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു സമയം ആ ഒരു കാര്യങ്ങളൊക്കെ ഹീൽ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾക്കിവിടെ ഒരുപാട് പ്രതീക്ഷകളുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ മോശം സിറ്റുവേഷനിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കും എന്നുള്ള ആ ഒരു നല്ല പ്രതീക്ഷ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ ഇങ്ങനെ വിശ്വസിച്ചത് കൊണ്ട് അതിൽ നിന്ന് കിട്ടിയ ആ ഒരു പ്രതീക്ഷയാണ്. അപ്പോൾ ആ പ്രതീക്ഷയിൽ നിങ്ങൾ മുന്നോട്ട് പോകാൻ ചിലപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടാവാം. നിങ്ങളെ വേദനിപ്പിക്കുന്ന എന്ത് തന്നെ കാര്യങ്ങളായാലും അതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല എന്ന് ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് വളരെയധികമുള്ള ആളുകളാണ്. നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു ഹീലിംഗ് വന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ചെറിയ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നന്മകൾക്ക് പോലും നന്ദി പറയുക. അങ്ങനെ നന്ദി പറയുമ്പോൾ നന്ദി പറയാനുള്ള ഒരുപാട് അവസരങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ പുതിയ പുതിയ നന്മകൾ നമ്മുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ പാസ്റ്റിലെ കാര്യങ്ങൾ ഓർക്കാനുള്ള സമയം കിട്ടൂല. കാരണം നമ്മുടെ മുന്നിൽ ഒരുപാട് സന്തോഷങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്. അപ്പോൾ ആ സന്തോഷങ്ങളിൽ ഇരിക്കുമ്പോൾ നമുക്ക് എന്താണ് പാസ്റ്റിലുണ്ടായ വിഷമങ്ങളും വേദനകളും ചിന്തിക്കാനുള്ള ആ ഒരു സമയം കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള കുറേയധികം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടെത്തി എന്നുള്ളതാണ്. അപ്പോൾ ഈ സമയം നിങ്ങളുടെ മനസ്സുകൊണ്ട് ഒരു സംതൃപ്തിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി ഇതിനകത്തുണ്ട്. അതുപോലെ ഇവിടെ സിക്സ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം ഒരുപാട് സന്തോഷവും വിക്ടറിയും ഒക്കെ ഉള്ളൊരു സമയമാണ്. നിങ്ങൾ എത്രമാത്രം വിഷമിക്കുന്നുണ്ടോ അതിനൊരു നന്മ നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഈ സമയം നിങ്ങൾക്ക് വിക്ടറിയാണ്. മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്ക് വിജയിച്ച് കാണിച്ചു കൊടുക്കുവാനുള്ള ഒരുപാട് അവസരങ്ങൾ, അനുഭവങ്ങൾ ദൈവം തരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ റിസീവ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ കുറേ ആൾക്കാർക്ക് ഇതിലൊരു ട്രാവലിൻ്റെയൊക്കെ ഒരു എനർജി കാണുന്നുണ്ട്. പിന്നെ മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്ന ഒരു എനർജിയാണ്. പാസ്റ്റിൽ നിങ്ങളെ വിഷമിപ്പിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങളെ ചവിട്ടി താത്തിയിരുന്നവരുടെ മുന്നിൽ ജയിച്ച് കാണിക്കാനുള്ള ഒരു അവസരം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് തരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങൾ ജീവിതത്തിൽ എത്രമാത്രം വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിനുള്ള ഫലം ഈ ഒരു സമയം ദൈവം നിങ്ങൾക്ക് തരുന്നു എന്നുള്ളതാണ് കാണുന്നത്. മാത്രമല്ല, നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ നിങ്ങളെ അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഒരു എനർജി തന്നെയാണ്. അവരുടെ ഇടയിൽ നിങ്ങളൊരു സ്റ്റാറായിട്ടിരിക്കുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിജയം വരുന്നുണ്ട് എന്നുള്ളതാണ്.
പിന്നെ ഫുൾ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ തുടക്കമാണ്. നിശ്ചയദാർഢ്യത്തോടു കൂടി എന്തോ കാര്യം നിങ്ങൾ ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. വരും വരായികകളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്നതേയില്ല. കാരണം ഈ സമയം നിങ്ങളുടെ കോൺഫിഡൻസ് ലെവല് വളരെ കൂടുതലായിരിക്കും എന്നാണ്. അവിടെ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങി വെക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് അതിൻ്റെ വരും വരായികകളൊക്കെ നോക്കി നിങ്ങൾ ആ കാര്യം ചെയ്യുക. കാരണം മറ്റാരുടെയെങ്കിലും ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് പൈസ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഓൺലൈനായിട്ടുള്ള എന്തെങ്കിലും കാര്യമാവാം. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി നിങ്ങൾ ആലോചിച്ച് വേണം അത് ചെയ്യാനുള്ളതെന്നാണ്. പിന്നെ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങളൊരു പുതിയ തുടക്കം ഇടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ വളരെ കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ്. വളരെ കൂളായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോകേണ്ട ആവശ്യമുള്ള ചില സാഹചര്യങ്ങൾ ഈ സമയം വരുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളഞ്ഞ് മുന്നോട്ട് പോകേണ്ട സാഹചര്യങ്ങൾ, അതായത് ഇതിൽ നിങ്ങൾ മോശമായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത കുറേ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ പുറത്തിറങ്ങി പോകുന്ന ഒരു എനർജിയാണ്. കാരണം നിങ്ങൾക്കൊരു പുതിയ വഴി തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഡിസ്റ്റർബ്ഡ് ആക്കുന്ന കുറേ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ പുറത്തിറങ്ങേണ്ട ഒരു അവസ്ഥ ഈ ഒരു സമയം ഉണ്ടാകാം. എന്നാൽ ചില കാര്യങ്ങളെ നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് വിട്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ വിട്ടുപോകാൻ പറ്റാത്ത എന്തോ ഒരു കാര്യം നിങ്ങളെ ആ ഒരു സ്ഥലത്ത് ഹോൾഡ് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ എന്നാലും നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്, ഇനി ഇവിടെ തുടരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ തുടരുന്നതിലൊരു അർത്ഥമില്ല, അതിൽ നിന്നും എനിക്കൊന്നും തന്നെ നേടാനാവുന്നില്ല എന്നൊക്കെ തീരുമാനിച്ച് നിങ്ങൾ പുറത്തു പോകുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്കൊരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു കാര്യം സംഭവിക്കുന്ന ഒരു സമയമാണ്. ഈ സമയം നിങ്ങൾക്ക് പെട്ടെന്നൊരു തോന്നലൊക്കെ വരുമായിരിക്കാം, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നോട്ട് എങ്ങനെയാണ് പോവേണ്ടത്, നിങ്ങൾ പെട്ടെന്ന് എടുക്കേണ്ട തീരുമാനം എന്താണ്, അത്തരത്തിലൊരു തോന്നൽ ഈ സമയം വരുമെന്നുള്ളതാണ്. ഒരു മെസ്സേജ് പോലെ അത് ചിലപ്പോൾ നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷനിലൂടെ തോന്നുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരുന്നതായിരിക്കാം. അപ്പോൾ അത്തരത്തിലൊരു സിറ്റുവേഷൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്.
അപ്പോൾ ഒരു വലിയ ലൈഫ് ചേഞ്ചിന് പറ്റുന്ന തരത്തിലുള്ള എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നാണ്. നിങ്ങളതിനുള്ള ഒരു തീരുമാനം ഈ സമയം എടുക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യം അത് നിങ്ങളിവിടെ ചെയ്യുന്നു എന്നാണ്. ചില ആൾക്കാർ വീട് വിട്ട് പുറത്തു പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ചിലപ്പോൾ അത് ട്രാവലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആൾക്കാർ പുതിയൊരു വീട്ടിലേക്ക് മാറുന്ന ഒരു എനർജിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പുതിയ പ്രതീക്ഷകളോടെ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ സിക്സ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടിനെ അല്ലെങ്കിൽ നേരത്തെ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് റീകണക്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ചിരുന്ന സ്കൂളിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ പണ്ട് താമസിച്ചിരുന്ന ആ ഒരു സ്ഥലം വഴിയോ ഒക്കെ നിങ്ങൾ ട്രാവൽ ചെയ്ത് പോകാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പണ്ട് ചെയ്തിരുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ചിലപ്പോൾ വരുന്നുണ്ടാവാം. ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇതിൽ പാസ്റ്റിൽ നിങ്ങളുമായിട്ട് പ്രണയത്തിലായിരുന്ന വ്യക്തികൾ നിങ്ങളുമായിട്ട് ബ്രേക്കപ്പായി പോയിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും ഒന്ന് റീയൂണിയനുമായിട്ട് വരാനുള്ളൊരു സാഹചര്യവും ഇവിടെ കാണുന്നുണ്ട്. കാരണം ഇവിടെ ലവേഴ്സ് കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ കൂളായിട്ട് കുറേ തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ മുന്നിലുണ്ടാവാം. അപ്പോൾ നിങ്ങൾ വളരെ സന്തോഷത്തിൽ കോൺഫിഡൻസോടു കൂടി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിൽ കുറേ വിഷമങ്ങളുണ്ടാകാം, നഷ്ടബോധമുണ്ടാകാം. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ വളരെ കൂളായിട്ട് നിങ്ങളാണ് വിജയി, അതുകൊണ്ട് തന്നെയാവാം വരുന്നത് വരട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയം ഒരു അബൻഡൻസിൻ്റെ ഒരു എനർജിയാണ്, അബൻഡൻസ് വരുന്ന ഒരു സമയമാണ് എന്നാണ്. ഒരു പുതിയ പ്രോജക്റ്റൊക്കെ നിങ്ങൾ തുടങ്ങി അത് വളരെ വലിയൊരു സക്സസ്സിലേക്ക് എത്തിക്കാനും നിങ്ങൾക്ക് സാധിക്കുമെന്ന് കാണുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾ വീടോ വാഹനമോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ വാങ്ങാനായിട്ട് പ്ലാൻ ഇടുകയോ അല്ലെങ്കിൽ നിങ്ങൾ വീടിൻ്റെ പ്ലാൻ വരയ്ക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ സ്ഥലത്തിൻ്റെയൊക്കെ അഡ്വാൻസ് കൊടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വീട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ അത്തരത്തിലൊരു എനർജി ഇതിൽ കാണുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഗുഡ് ഫോർച്യൂണാണ്. ഈ സമയം നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഒരു നല്ല കരിയർ ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു വീടോ വാഹനമോ ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൽ നിന്നും നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാകുമെന്നുള്ളതാണ്. നിങ്ങളിലേക്ക് പൈസ വരുമെന്നുള്ളതാണ്. പുതിയ എന്തെങ്കിലും ഒരു ബിസിനസ് നിങ്ങൾ തുടങ്ങുന്നതാവാം. അത് ചിലപ്പോൾ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ലാഭം കിട്ടാൻ തുടങ്ങുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഒരു ഗ്രേറ്റ് ഹാപ്പിനെസ്സിലേക്ക് കൊണ്ടെത്തിക്കുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. പിന്നെ ഇവിടെ നയൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരുപാട് സന്തോഷം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതും പ്രതീക്ഷിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ്. പലതരത്തിലാവാം. അത് പൈസയായിട്ട് വരാം, അല്ലാന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കാം നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത്, അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു എംപ്രസിൻ്റെ കൂടി എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ്. നമുക്ക് ആരുടെയും സഹായമില്ലാതെ നമ്മുടെ സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ സെൽഫ് കെയർ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. നല്ല രീതിയിൽ ജീവിക്കണം എന്നൊരു പ്രത്യാശയോടുകൂടി നമുക്കാവശ്യമില്ലാത്ത, നമ്മളെ നെഗറ്റീവാക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങളെ നിങ്ങൾ വിട്ടുകളഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ സന്തോഷങ്ങളൊക്കെ ഈ ഒരു സമയം അനുഭവിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല ഇവിടെ നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജി കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കർമ്മഫലം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഈ സമയം നിങ്ങൾ ലക്ഷറി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ഫിനാൻഷ്യലി പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പൈസയൊക്കെ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്ത വർക്കിനുള്ള ആ ഒരു പൈസ നിങ്ങൾക്ക് കിട്ടാം. മാത്രമല്ല പൈസയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കും എന്നുള്ളതാണ്. അതായത് അബണ്ടൻസിൻ്റെ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ സമയം ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകാൻ സാധിക്കും എന്നും കാണുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി പൈസ ചിലവാക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ നല്ല ഡ്രസ്സ് എടുക്കുകയോ അല്ലെങ്കിൽ നല്ലൊരു മൊബൈൽ വാങ്ങുകയോ ബാഗ് വാങ്ങുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ്. നിങ്ങളിവിടെ സെൽഫ് ലവ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ നിങ്ങളെടുത്ത എഫേർട്ടിന് നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സാമ്പത്തിക വിഷമത്തിലൊക്കെ ഇരിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നതിനുള്ള പണം നിങ്ങൾക്ക് പല ഭാഗങ്ങളിലൂടെ പല സ്ഥലത്തു നിന്നും ലഭിക്കാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ നേരത്തെ സഹായിക്കാമെന്നൊക്കെ പറഞ്ഞ ആരെങ്കിലും നിങ്ങളെ ഇപ്പോൾ സഹായിക്കാൻ തയ്യാറാവുന്നതാവാം. അപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യലി ഒരുപാട് ബുദ്ധിമുട്ടാതെ ഒന്ന് സ്റ്റേബിളാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇവിടെ ടു ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജിയുമുണ്ട്. അപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടുന്ന ആളുകളുടെ ഒരു എനർജിയാണ്. അതായത് ചിലപ്പോൾ മറ്റുള്ളവരെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പല ഹാപ്പിനെസ്സും മാറ്റി വയ്ക്കുന്നുണ്ടാവാം. നിങ്ങൾ ചില സിറ്റുവേഷനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അത് വേണോ വേണ്ടയോ അല്ലെങ്കിൽ ചെയ്യണോ അങ്ങനെയൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. കാരണം ഒരു കാര്യം നമ്മൾ കൺഫേം ആക്കാൻ ഇങ്ങനെ പറ്റാതിരിക്കുന്ന ഒരു എനർജിയാണ് ചില ആളുകൾക്ക്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റാത്തത് ഏതൊരു കാര്യത്തിനാണോ അതിൽ നിങ്ങൾക്ക് മികച്ച ഒരു തീരുമാനം സ്വീകരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.